സഭാതർക്കത്തിൽ JACOBAYA വിഭാഗത്തിനോ ഓർത്തഡോക്സ് സഭയ്ക്കോ ആർക്കാണ് ഭൂരിപക്ഷം? ഇക്കാര്യം സുപ്രീം കോടതി 3 പ്രാവശ്യം പരിഗണിച്ചതാണ്. 1958 സെപ്റ്റംബർ 12 സുപ്രീം കോടതി വിധിയിൽ ഖണ്ഡിക 42 പറയുന്നു, ഭൂരിഭാഗം പള്ളികളും ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായിരുന്നുവെന്ന്. 1995 ജൂൺ 20 സുപ്രീം കോടതി വിധിയിൽ Justice Ram Manohar Sahai the Encyclopedia of Religion volume 14 page 228 ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, മലങ്കരയിൽ 13 ലക്ഷം ഓർത്തഡോക്സുകാരും 5.5 ലക്ഷം പാത്രിയാർക്കീസുമുണ്ടെന്ന്. 1995 പള്ളികളുടെ എണ്ണം ശരിയായ മാനദണ്ഡമല്ല, ജനങ്ങൾക്ക് ആനുപാതികമായ പ്രാതിനിധ്യമാണ് ശരിയെന്ന പാത്രിയാർക്കീസ് വിഭാഗം വാദിച്ചതിനെ തുടർന്ന് 1934 ഭരണഘടനയിൽ മതിയായ ഭേദഗതി വരുത്തുകയുണ്ടായി. ഇതേ തുടർന്ന് 2002 മാർച്ച് 20-ാം തീയതി നടത്തിയ പരുമല അസോസിയേഷനിൽ പങ്കെടുക്കാതെ ഭൂരിപക്ഷമുണ്ടെന്ന് വാദിക്കുന്ന പാത്രിയാർക്കീസ് വിഭാഗം ആ അസോസിയേഷൻ ബഹിഷ്കരണം നടത്തി. തോൽവി ഭയമാണ് പാത്രിയാർക്കീസുകളെ ഇതിന് പ്രേരിപ്പിച്ചത്. സാധാരണക്കാരന് ഇക്കാര്യത്തിൽ ഒരു നിരീക്ഷണം നടത്താവുന്നതേയുള്ളൂ. ഉദാഹരണത്തിന് തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ എന്നീ നഗരങ്ങൾ എടുക്കുക. ഈ നഗരങ്ങളിൽ ഓർത്തഡോക്സ് സഭ പള്ളികളുടെയും അംഗബലത്തിന്റെയും കാര്യത്തിൽ പാത്രിയാർക്കീസ് വിഭാഗത്തെക്കാൾ ബഹുദൂരം മുന്നിലാണ്. 1995 ഭരണഘടന ഭേദഗതി ചെയ്തപ്പോൾ പാത്രിയാർക്കീസ് വിഭാഗത്തിന് അതിന്റെ ഒറിജിനലും രജിസ്ട്രേഷനും പ്രശ്നമായിരുന്നില്ല. പാത്രിയാർക്കീസുകാരന് ഒരു പിടി സ്വപ്നങ്ങളുണ്ട്. Once a trust always a trust എന്ന നിയമതത്വം പാത്രികൾ മറന്നുപോയി. ട്രസ്റ്റ് ഭൂരിപക്ഷം നോക്കി ഭാഗം വയ്ക്കാൻ തുടങ്ങിയാൽ ടാറ്റ ട്രസ്റ്റിനും SNDP ട്രസ്റ്റിനും നിലനിൽപ്പുണ്ടാകില്ല. പാത്രിയാർക്കീസുകാരന്റെ ഉറക്കം കെടുത്തുന്ന ഒന്നാണ് റെസ് ജുഡിക്കാറ്റ, അന്തിമമായി ഒരിക്കൽ തീരുമാനിക്കപ്പെട്ടത് എന്ന് അർത്ഥം. 1934 ഭരണഘടന എല്ലാ സഭാംഗങ്ങൾക്കും ബാധകമാണ്. 1912 കാതോലിക്കേറ്റ് ഇവയ്ക്ക് റെസ് ജുഡിക്കാറ്റ ബാധകമാണ്. ഇതിനി കോടതിയിൽ ചോദ്യം ചെയ്തുകൂടാ. ഇതറിയാതെയാണ് പാത്രിയാർക്കീസ് വിശ്വാസികൾ 2025 ജനുവരി 29-ന് ഇതെല്ലാം കാറ്റിൽ പറത്താമെന്ന് വ്യാമോഹിക്കുന്നത്. വാദത്തിനു വേണ്ടി പാത്രിയാർക്കീസുകളുടെ ആഗ്രഹപ്രകാരം അങ്ങനെ ചെയ്താൽ അത് ഇന്ത്യയുടെ നിയമ സംവിധാന ചട്ടക്കൂടിലും ട്രസ്റ്റ് സംവിധാനങ്ങളിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും.